നരേന്ദ്രമോദിക്കും BJP സർക്കാരിനുമെതിരെ ഗൂഢാലോചന നടത്തിയ ന്യൂസ് ക്ലിക്കിന് കുരുക്ക് മുറുകുകയാണ്. കുരുങ്ങുമ്പോൾ ഒറ്റയ്ക്കല്ല, കൂട്ടുനിന്ന CPM നേതാക്കളും കുടുങ്ങുമെന്ന് സൂചനകൾ. അറസ്റ്റിലായ ന്യൂസ് ക്ലിക്കിന്റെ തന്നെ HR manager എല്ലാം തുറന്നു പറയാൻ ഒരുങ്ങുന്നു. ഈ കേസിൽ മുൻ CPM polit bureau secretary Prakash Karat വരെ സംശയത്തിന്റെ നിഴലിലാണ്. ചൈന അനുകൂല പ്രചരണം നടത്താനും ഇന്ത്യക്കെതിരെ നുണ പ്രചരിപ്പിക്കാനും ചൈനയിൽ നിന്നും പണം വാങ്ങി എന്ന ആരോപണത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഓൺലൈൻ വാർത്താ വെബ്സൈറ്റായ ന്യൂസ് എഡിറ്റർ കുടുങ്ങുമെന്ന് വാർത്തകൾ പുറത്ത്. ഇയാൾക്ക് കൂട്ടാളികളായി പ്രവർത്തിച്ച CPM നേതാക്കളും കുടുങ്ങിയേക്കും. കാരണം ഈ കേസിൽ അറസ്റ്റിലായ ന്യൂസ് ക്ലിക്കിന്റെ തന്നെ HR manager ഈ കേസിൽ സാക്ഷിയായി എല്ലാ സത്യങ്ങളും തുറന്നു പറയുകയാണ് എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. സർക്കാർ സാക്ഷിയാകാൻ അനുമതി തേടി ന്യൂസ് ക്ലിക്കിന്റെ മാനവ വിഭവശേഷി വകുപ്പ് മേധാവി അമിത് ചക്രവർത്തി ദില്ലി കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. അമിത് ചക്രവർത്തി സ്പെഷ്യൽ ജഡ്ജി ഹർദീപ് കൌറിന് മുമ്പാകെ അപേക്ഷ സമർപ്പിച്ചു. കേസിൽ മാപ്പ് തേടിയ ഇയാൾ ദില്ലി പോലീസിനോട് തന്റെ പക്കലുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാണ് എന്ന് അറിയിച്ചു. ചക്രവർത്തിയുടെ മൊഴി രേഖപ്പെടുത്താൻ ജഡ്ജി വിഷയം മജിസ്ട്രീരിയൽ കോടതിക്ക് മുമ്പാകെ അയച്ചിട്ടുണ്ട്. ന്യൂസ് ക്ലിക്കുമായി ബന്ധമുള്ള നിരവധി മാധ്യമ പ്രവർത്തകരുടെയും ജീവനക്കാരുടെയും വീടുകളിൽ റെയ്ഡ് നടത്തിയതിനു ശേഷം ഒക്ടോബർ 1-ന് ചക്രവർത്തിയെയും ന്യൂസ് ക്ലിക്ക് സ്ഥാപകൻ പ്രബീർ പുർക്കൈസ്തയെയും ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ മാസം ആദ്യം രണ്ട് പ്രതികളെയും കോടതി ഡിസംബർ 22 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. സ്ഥാപനത്തിന്റെ ഫണ്ടിംഗ് സ്രോതസ്സുകൾ അന്വേഷിക്കുന്നതിനായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ വ്യാപക റെയ്ഡ് നടത്തിയിരുന്നു. കേന്ദ്ര ഏജൻസികൾ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ദില്ലി പോലീസ് സ്പെഷ്യൽ സെല്ലും തിരച്ചിൽ നടത്തി. കേരളത്തിലെ കോട്ടയത്തും മുൻ ന്യൂസ് ക്ലിക്ക് പത്രപ്രവർത്തകയുടെ വസതിയിലും റെയ്ഡ് നടന്നിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയുടെ പ്രചാരണ വിഭാഗവുമായി അടുത്ത ബന്ധമുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന അമേരിക്കൻ കോടീശ്വരനായ നെവിൽ റോയ് സിംഗ്കാമിൽ നിന്ന് ന്യൂസ് ക്ലിക്കിന് ഏകദേശം 38 കോടി രൂപ ധനസഹായം ലഭിച്ചതായി ന്യൂയോർക്ക് ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിന് പിന്നാലെ രജിസ്റ്റർ ചെയ്ത കേസിൽ ഇന്ത്യയുടെ പരമാധികാരം തകർക്കുന്നതിനും രാജ്യത്തിനെതിരെ അതൃപ്തി ഉണ്ടാക്കുന്നതിനുമായി ചൈനയിൽ നിന്ന് ന്യൂസ് ക്ലിക്കിന് വലിയൊരു തുക വന്നതായി പറയുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുന്നതിന് People's Alliance for Democracy and Secularism എന്ന ഗ്രൂപ്പുമായി ന്യൂസ് ക്ലിക്ക് എഡിറ്റർ പ്രബീർ പുർക്കൈസ്ത ഗൂഢാലോചന നടത്തിയെന്നും അതിൽ ആരോപിക്കുന്നുണ്ട്. മോദിക്കും BJP സർക്കാരിനും എതിരെയായിരുന്നു ഈ ഗൂഢാലോചന. നേരത്തെ പ്രബീർ പുർക്കൈസ്തയുടെയും അമിത് ചക്രവർത്തിയുടെയും ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെ ദില്ലി പോലീസിന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് ദില്ലിയിലും NCRിലുമായി നടത്തിയ റെയ്ഡിൽ ലാപ്ടോപ്പുകൾ, മൊബൈൽ ഫോണുകൾ അടക്കമുള്ളവ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ഈ നോട്ടീസ് അതിനുശേഷമാണ് അയച്ചത്. വിദേശ ധനസഹായവുമായി ബന്ധപ്പെട്ട കേസിൽ മുതിർന്ന മാധ്യമപ്രവർത്തകരായ ഓർമിലേഷ്, ഔനിന്ദ്യോ ചക്രവർത്തി, അഭിസർ ശർമ്മ, പരഞ്ജോയ് ഗുഹത കുർത്ത, ചരിത്രകാരൻ സൊഹൈൽ ഹാഷ്മി, ആക്ഷേപഹാസ്യകാരനായ സഞ്ജയ് രജൌറ, സെന്റർ ഫോർ ടെക്നോളജി ആൻഡ് ഡെവലപ്മെന്റിലെ D Raghunandan എന്നിവരെയും ചോദ്യം ചെയ്യലിനു ശേഷം വിട്ടയച്ചിരുന്നു. ED പത്രപ്രവർത്തകരുടെ വീടുകളിലും ഓഫീസുകളിലും നടത്തിയ റെയ്ഡിന് പിന്നാലെ പോലീസ് നടപടികളിൽ ആശങ്ക അറിയിച്ച് ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന് പത്രപ്രവർത്തക സംഘടനകൾ അയച്ച കത്ത് വലിയ കോലാഹലം സൃഷ്ടിച്ചു. മാധ്യമപ്രവർത്തകരിൽ വലിയൊരു വിഭാഗം പ്രതികാര ഭീഷണിക്ക് കീഴിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് വിവിധ പത്രപ്രവർത്തക സംഘടനകൾ അയച്ച കത്തിൽ മോദി സർക്കാരിനെ കുറ്റപ്പെടുത്തിയിരുന്നു.
Digip News India Foundation, Indian Women's Press Corps, Press Club of India എന്നിവ ഉൾപ്പെടെയുള്ള പത്രപ്രവർത്തകരുടെ സംഘടനകൾ കത്തിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ദേശീയ അന്തർദേശീയ വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനെ സർക്കാർ അംഗീകരിക്കുന്നില്ല എന്നും ഭീഷണിയിലൂടെ മാധ്യമങ്ങളെ തണുപ്പിക്കാനുള്ള ശ്രമമാണ് മോദി സർക്കാർ നടത്തുന്നതെന്നും ആരോപണമുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകരുടെ ഫോണുകളും ലാപ്ടോപ്പുകളും യഥേഷ്ടം പിടിച്ചെടുക്കുന്നത് നിരുത്സാഹപ്പെടുത്തണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. News desk Karma News.